മല്ലപ്പള്ളി മാതാ അമൃതാനന്ദമയി മഠത്തിലെ 15-ാമത് വാർഷികം നടന്നു. സ്വാമിനി ഭവ്യാമൃത പ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
മല്ലപ്പള്ളി മാതാ അമൃതാനന്ദമയി മഠത്തിലെ 15-ാമത് വാർഷികമാണ് നടന്നത്. മാതാ അമൃതാനന്ദമയിയുടെ ആത്മീയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ മല്ലപ്പള്ളിയിലെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ മഠത്തിന്റെ വാർഷിക സമ്മേളനത്തിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. ABVP സംസ്ഥാന വൈസ് പ്രസിഡന്റ് അരുൺ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി.
ലോകം നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെ മനസ്സിലാക്കിയാലേ അതിനുള്ള സൊല്യൂഷൻസ് കാണാൻ സാധിക്കത്തുള്ളൂ, അല്ലേ? നമ്മൾ എത്രയാണെങ്കിലും കുറേ ഓളപ്പരപ്പിൽ ചില കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു പോകുന്നതിനേക്കാൾ ഉപരി സമൂഹം നേരിടുന്ന അടിസ്ഥാനപരമായ പ്രശ്നങ്ങളുടെ കാരണത്തെ, കോസിനെ കണ്ടെത്തി ചികിത്സിക്കുകയാണ് ഡോക്ടർമാർ ചെയ്യാറ്. അതായിരിക്കും പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. ലക്ഷണം ചിലത് കാണിക്കുന്നു, അതിന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ലക്ഷണങ്ങൾ ഇല്ലാതായേക്കാം, രോഗം അവിടെ അവശേഷിക്കും. അതുകൊണ്ടാണ് റൂട്ട് കണ്ടുപിടിച്ച് അവിടെ ചികിത്സ കൊടുക്കണമെന്ന് പൊതുവെ നമ്മൾ പറയാറുണ്ട്. സത്യയുഗം, സത്യാനന്തര യുഗം എന്ന യുഗങ്ങളെ രണ്ടാക്കി തരംതിരിക്കുകയാണ്. 2025-ലെ വാർഷികാഘോഷത്തിലല്ല ഞാനിവിടെ സംസാരിക്കുന്നതെന്ന് പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. നിങ്ങൾക്കും അതുണ്ടെന്ന് എനിക്കറിയാം. അവർ ആൻഷ്യന്റ് 5000 ഇയേഴ്സ് എന്ന് പറഞ്ഞ പുസ്തകം എഴുതിയത്, പ്രസിദ്ധീകരിച്ചത് പാകിസ്ഥാനിലാണ്. 1947-ൽ ആരംഭിച്ച ഒരു രാഷ്ട്രത്തിൽ അവർ ആൻഷ്യന്റ് 5000 ഇയേഴ്സ് എന്നൊരു പുസ്തകം എങ്ങനെയാണ് ഇറങ്ങിയത്? അവർക്ക് അവരുടെ സ്വത്വത്തെക്കുറിച്ച് ബോധമുള്ള ചരിത്രകാരൻ എഴുതിയ പുസ്തകമായതുകൊണ്ട് 5000-ൽ പരം വർഷങ്ങളുടെ പാരമ്പര്യം ഈ രാഷ്ട്രത്തിനുണ്ട്. ഇതിൻ്റെ അവിഭാജ്യ ഘടകമായത് മതത്തിൻ്റെ പേരിൽ മുറിക്കപ്പെട്ട് മാറ്റിയതാണെന്നുള്ള ബോധ്യം അവർക്കുള്ളത് കൊണ്ടാണ് അത്തരത്തിലൊരു പുസ്തകം ഇറങ്ങിയത്. ശരിയല്ലേ?
Nirmal Jyothi public school chairman Gopal K Nair അധ്യക്ഷത വഹിച്ചു.
അമ്മ പറഞ്ഞു, ആശ്രമം സുഖ കേന്ദ്രമല്ല, ആശ്രമം ത്യാഗികളുടേതാണ്. ത്യാഗം ചെയ്യുന്നവർക്കുള്ളതാണ് ആശ്രമം. ആശ്രമവാസി എന്ന് പറയുന്നത് തൻ്റെ ആദർശങ്ങളെ സാധ്യമാക്കാൻ ശ്രമിക്കുന്നതാണ് ആശ്രമം. തന്നിൽ കൂടി ത്യാഗത്തിലൂടെ മറ്റുള്ളവർക്ക് പ്രകാശം പരത്താൻ നമുക്ക് സാധിക്കണം.
സ്വാമിനി ഭവ്യാമൃത പ്രാണ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ഒരു യജ്ഞം, ഇതുപോലുള്ള യജ്ഞങ്ങളിന്ന് ആശ്രമ കേന്ദ്രങ്ങളിൽ മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഒരു സവിശേഷത. ക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളൊക്കെ നടത്താറുണ്ട്, പക്ഷേ അവിടെ യജ്ഞങ്ങൾക്ക് പ്രാധാന്യം കുറവാണ്.
യജ്ഞങ്ങൾ നടത്തുമ്പോൾ അതിനൊരുപാട് പ്രത്യേകതകളുണ്ട്. പക്ഷെ നമ്മളത് എത്രമാത്രം മനസ്സിലാക്കുന്നു, എത്രമാത്രം നമ്മുടെ ജീവിതത്തിൽ അതിനെ പ്രയോജനപ്പെടുത്തുന്നു, അത് രണ്ടാമത്തെ കാര്യമാണ്. ഓരോ മനുഷ്യർക്കും എല്ലാവർക്കും തന്നെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അല്ലേ? ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ ഓരോ മനുഷ്യരും ഓരോ രീതിയിലാണ് അതിൻ്റെ പരിഹാരം കാണാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് നമുക്ക് തെറ്റ് സംഭവിക്കുന്നത്.
മഠത്തിലെ ആദ്യകാല പ്രവർത്തകൻ GK കൈമളെ ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ മധുസൂദനൻ മാന്താനം, ഉണ്ണികൃഷ്ണൻ നായർ, ശോഭന, മധു പുന്നാനി എന്നിവർ പ്രസംഗിച്ചു. വാർഷിക ചടങ്ങുകളുടെ ഭാഗമായി ധന്വന്തരി ഹോമം നടന്നു. വള്ളിക്കാവ് മഠത്തിൽ നിന്ന് എത്തിയ സ്വാമിനിമാർ ഹോമത്തിന് നേതൃത്വം നൽകി. സ്വാമിനി ഭവ്യാമൃത പ്രാണ ഭദ്രദീപം തെളിയിച്ചു. ഭജന, ആരതി എന്നിവയും പ്രസാദം, അന്നദാനം എന്നിവയുടെ വിതരണവും നടന്നു.